പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പതിവ് പോലെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോ ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യാൻ ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീനപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് എൻ്റെ ഫേസിലൊന്നുമേ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ വിഷുവായിട്ട് വീട്ടിൽ പോയി വന്നപ്പോഴും പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിലൊരു സംസാരമുണ്ട്, കളർ ഇച്ചിരി കൂടിപ്പോയോ എന്ന്. അപ്പോൾ അത്യാവശ്യം കളറുള്ള ആളാണ് ഞാൻ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന യൂട്യൂബ് ചാനലിൽ കാണിച്ചിരിക്കുന്ന എന്ത് എൻ്റെ ഫേസ് ചെയ്യാമെന്നെല്ലാം ഞാൻ എൻ്റെ ഫേസിലല്ലേ ചെയ്ത് കാണിക്കുന്നത്. അപ്പം വെളുപ്പ് കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തും അധികമായ വൃത്തികേടാണല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് എൻ്റെ ഫേസിലൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെളുപ്പുള്ളവർ പിന്നെയും പിന്നെയും വെളുത്താൽ അത് വൃത്തികേടാണ്. എന്തോ എന്തോ അധികമായാലും അത് വൃത്തികേടാണ്. അതുകൊണ്ട് ഞാനിനി ഇച്ചിരി ഡള്ളാകണം സ്കിന്ന്. അപ്പം അതുകൊണ്ട് ഞാനൊന്നും ഇനി തൽക്കാലത്തേക്ക് ഫേസ് കാണിച്ചു തരുന്നില്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഫേസ് ഒന്ന് ഡള്ളായിട്ടിരിക്കുന്നവരുടെ ഫേസൊക്കെ ഒന്ന് നല്ല ബ്രൈറ്റ്നെസ്സോട് കൂടി വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യമായിട്ട് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ സാധാ പശുവിൻ്റെ പാല്, അതിനകത്തേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഒരു കോട്ടണിൽ മുക്കിയിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് അതിനകത്തേക്ക് ഈ പാലും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഒരു പായ്ക്ക് പരുവത്തിലാക്കി ഫേസിലും കഴുത്തിലും കയ്യിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അല്ല അതിന് മുന്നേ നന്നായിട്ട് ഉണങ്ങി കിട്ടുവാണെങ്കിൽ അങ്ങനെ കഴുകിക്കളയുക. അരമണിക്കൂർ തന്നെ വെക്കണമെന്നില്ല. കഴുകിക്കളയുന്നതിന് മുമ്പ് കൈ അതേ പാലും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് അതിനകത്തേക്കൊന്ന് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയുക. നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കോട്ടൺ തുണിയിൽ ഐസ് ക്യൂബും കൂടി നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് മുകളിലേക്ക് വട്ടത്തിൽ വട്ടത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡള്ളായിട്ടിരിക്കുന്ന ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ വീട്ടിൽ തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.